നമസ്കാരം. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞ വാക്കുകൾ ഇതാണ്. അതായത് രാജ്യത്തെ ഏതാനും മാസങ്ങൾക്കകം തന്നെ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി മാറും. അതായത് രണ്ടായിരത്തി പതിനാലിൽ താൻ അധികാരത്തിൽ വരുമ്പോൾ ഈ രാജ്യം അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിൽ പതിനൊന്നാം സ്ഥാനത്തായിരുന്നു. പത്തു വർഷത്തെ ഭരണം കൊണ്ട് ഇത് അഞ്ചാം സ്ഥാനമായി മെച്ചപ്പെടുത്താൻ സാധിച്ചു. ഇനി വരും ദിവസങ്ങളിൽ അത് മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കും എന്നാണ് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞത്. മൂന്നാം തവണയും തനിക്ക് ആ, ഈ ഇത്തരത്തിലുള്ള ഒരു അധികാരം തന്ന ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് മൂന്നാം ടേമിൽ മൂന്നിരട്ടി ശക്തിയോടുകൂടി മൂന്നിരട്ടി ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കും എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തീർച്ചയായും ഈ രാജ്യത്തിൻ്റെ ലക്ഷ്യം ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ലോക സമ്പദ് വ്യവസ്ഥകളിൽ മൂന്നാമതാക്കുക എന്നത് തന്നെയായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ആ, പ്രവർത്തനങ്ങൾ സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ ആ, രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള നയരൂപീകരണം അടക്കം ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നുണ്ട്. ഈ, ആ, അമേരിക്കയും അതുപോലെ തന്നെ ആ, ചൈനയും കഴിഞ്ഞാൽ ജി ഡി പിയിൽ മൂന്നാം സ്ഥാനത്തെത്തുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇപ്പോൾ India അഞ്ചാം സ്ഥാനത്താണ്. ഇന്ത്യക്ക് മുന്നിൽ ജപ്പാനും ജർമ്മനിയുമാണുള്ളത്. ജി ഡി പിയുടെ കാര്യത്തിൽ ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുടെ ഏതാണ്ട് ആ, അടുത്താണ്, വളരെ അകലെയല്ലാത്ത ഒരു സ്ഥിതിയിലാണ്. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ India നേരിടുന്ന വളർച്ചാ നിരക്ക് പരിഗണിച്ചാൽ ഈ രണ്ട് രാജ്യങ്ങളെയും മറികടക്കുക എളുപ്പമല്ല എന്ന് അന്താരാഷ്ട്ര ഏജൻസികളും വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളടക്കം ഇപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ India ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടെ അല്ലെങ്കിൽ ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറും. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ശേഷം ഇന്ത്യയുടെ സ്ഥാനമായിരിക്കും എന്ന് ലോകത്തെ എല്ലാ പ്രധാനപ്പെട്ട ഏജൻസികളും ഇതിനോടകം തന്നെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ മറ്റൊരു റിപ്പോർട്ട് വരികയാണ്. Asian Power Index എന്ന ഒരു റിപ്പോർട്ടിലാണ് India ആ, മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. അതായത് അമേരിക്കയ്ക്കും ചൈനയ്ക്കും ശേഷം India മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. നൂറിൽ മുപ്പത്തി ഒൻപത് ദശാംശം ഒന്ന് പോയിന്റ് നേടിക്കൊണ്ടാണ് ഈ ഇൻഡെക്സിൽ India മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഏഷ്യൻ മേഖലകളിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള രാജ്യങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്ന ഒരു സൂചികയാണിത്. ഓസ്ട്രേലിയയിലെ ലോവ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ സൂചിക ആ, നിർമ്മിക്കുന്നത്. ഇതിൽ ആ, നിരവധി രാജ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില മേഖലകൾ, ചില മാനദണ്ഡങ്ങൾ ഇതൊക്കെ പഠിച്ച ശേഷമാണ് ഈ ഇൻഡെക്സ് തയ്യാറാക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവർ ഈ ഇൻഡെക്സ് തയ്യാറാക്കി വരികയാണ്. ഇപ്പോൾ ഇരുപത്തിയേഴ് രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. ആ, ഓരോ രാജ്യങ്ങളുടെയും സൈനിക ശേഷി, പ്രതിരോധ നിലവാരം, നയതന്ത്രം, സാംസ്കാരിക സ്വാധീനം എന്നീ മേഖലകളെ വിശദമായി പഠിച്ച ശേഷമാണ്, അല്ലെങ്കിൽ ഈ മേഖലകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു രാജ്യത്തിൻ്റെ സ്വാധീന ശക്തി ഈ Asian Power Index അളക്കുന്നത്. ഈ ഏഷ്യൻ പവർ ഇൻഡെക്സിലാണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് India എത്തിയിരിക്കുന്നത്. ആ, അവിടെ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ജപ്പാനെ പിന്തള്ളിക്കൊണ്ടാണ്, India അഞ്ചാം സ്ഥാനത്തായിരുന്നു, അവിടെ നിന്നും ജപ്പാനെ പിന്തള്ളിക്കൊണ്ടാണ് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇപ്പോൾ ഏഷ്യൻ മേഖലയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ആ, രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്തായി മാറി India. ഇത് സമ്പദ് വ്യവസ്ഥയിൽ മൂന്നാം സ്ഥാനത്താകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് എന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. കാരണം ഈ മുന്നേറ്റം കൈവരിക്കാൻ ഇന്ത്യയെ സഹായിച്ചത് സർക്കാർ തലത്തിൽ നടത്തിയ ചില ആ, വിപ്ലവകരമായ പരിഷ്കാരങ്ങളാണ്. സാമ്പത്തിക മേഖലയിൽ, അതുപോലെ തന്നെ പ്രതിരോധ മേഖലയിൽ, സാംസ്കാരിക മേഖലയിലൊക്കെ India മികച്ച മുന്നേറ്റം നടത്തിയിരുന്നു. പ്രത്യേകിച്ചും പ്രതിരോധ മേഖലയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച സേനകളിൽ ഒന്നായി ഇന്ത്യൻ സൈന്യം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആധുനികവൽക്കരണത്തിലും ആയുധവൽക്കരണത്തിലും രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യൻ സേനയ്ക്ക് വലിയ പ്രാധാന്യം കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യൻ, ഏ, ഇന്ത്യയുടെ പ്രതിരോധ രംഗം എന്നത് വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ച്, ഏ, ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു പ്രതിരോധ, ആ, മേഖലയല്ല, മറിച്ച് ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള പ്രതിരോധ ഉൽപ്പന്നങ്ങൾ India തന്നെ ഒരു വലിയ പരിധിവരെ നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, മിസൈലുകളടക്കം കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി India മാറിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളുമായി ഒരു റെസിപ്രോക്കൽ പ്രതിരോധ എഗ്രിമെൻ്റ് പോലും സൈൻ ചെയ്യാൻ അല്ലെങ്കിൽ, ആ, ഒപ്പുവയ്ക്കാൻ ഉള്ള ഒരു സാഹചര്യത്തിലേക്ക് India വളർന്നു കഴിഞ്ഞു. പരസ്പരം ആയുധങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് റെസിപ്രോക്കൽ, ആ, എഗ്രിമെൻ്റ് എന്ന് പറയുന്നത്. ആ രീതിയിൽ, ആ, India വളർന്നിരിക്കുന്നു. അമേരിക്കയുമായി ആട്ടാണ് ഇപ്പോൾ India അത്തരത്തിലൊരു കരാർ ഒപ്പുവച്ചിരിക്കുന്നത്. ഇത്തരം മേഖലകളിലൊക്കെ ഒരു വലിയ സ്വാധീനം, ഇന്ത്യയുടെ സാംസ്കാരിക മേഖലയിൽ ഉണ്ടായ ഒരു വലിയ സ്വാധീനം, ഇന്ത്യയുടെ വിനോദസഞ്ചാര മേഖല, ഇതെല്ലാം തന്നെ വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇൻഡെക്സിൽ വലിയ രണ്ട് പോയിന്റുകളിലധികം, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് രണ്ട് രണ്ടര പോയിന്റുകളിലധികം മുൻ, ആ, കൂടുതൽ നേടിക്കൊണ്ട് നൂറിന് മുപ്പത്തി ഒൻപത് പോയിൻറ്റ് ഒന്ന് എന്ന നിലവാരത്തിലേക്ക് വരികയും ലോക രാജ്യങ്ങളിൽ അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ മൂന്നാം ശക്തിയായി ഏഷ്യൻ പവർ ഇൻഡെക്സിൽ India എത്തുകയും ചെയ്യുന്നത്. പിന്നോക്കം പോയതാകട്ടെ ജപ്പാനുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.